ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മളൊരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നല്ല പ്യുവർ കോട്ട ഫാബ്രിക്കാണ്. സോഫ്റ്റ് കോട്ട ഫാബ്രിക് മെറ്റീരിയലിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇതൊരു പ്രീമിയം കളക്ഷൻ ആട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ വരിക. ഓറഞ്ചും ബ്ലാക്കും ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇത് കണ്ടോ, ഇത് മെറ്റീരിയൽ ഒരു കോട്ട ഫാബ്രിക് ആണ്. പ്യുവർ ആയിട്ട് വരുന്ന സോഫ്റ്റ് കോട്ട ഫാബ്രിക് ആണ്. നല്ല പ്യുവർ ഫാബ്രിക്കാണ് വന്നേക്കുന്നത്. അതിന്റെ സെന്റർ പോർഷനിൽ ഒരു പാനലായിട്ട് ഇങ്ങനെ ഒരു ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഡിസൈൻ വന്നേക്കും കേട്ടോ. അതിനകത്തൂടെ ഒരു മിററും ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റിക്കർ വർക്കും കൂടെ വന്നിട്ടുണ്ട്. ഇതൊരു എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ, ഒരു ക്ലാസി കളക്ഷൻ ആണ്. ഇതിന്റെ ബാക്ക് പോർഷനും സെയിം തന്നെ ഡിസൈൻ വരുന്നുണ്ട്. നടുക്കൂടി ഒരു പാനലായിട്ട് തന്നെ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡും ഇങ്ങനെ പ്ലെയിൻ ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. ഭയങ്കര സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. പ്യുവർ സോഫ്റ്റ് കോട്ട ഫാബ്രിക്കാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടോ, ഈ രണ്ട് ഷെയ്ഡും കൂടെ ആഡ് ചെയ്ത് വന്നേക്കുന്ന ആ ഡിസൈൻ ഒക്കെ നടുക്കൂടെ വന്നിട്ടുണ്ട്. നാല് സൈഡിലും നല്ല രസമുള്ള ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലോവർ എൻഡിലും സെയിം ഡിസൈൻ തന്നെ വരിക. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. അടിപൊളി കളക്ഷനാ. ബോട്ടം സെയിം ബ്ലാക്ക് ഷെയ്ഡ് കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കണ്ടോ, സൂപ്പർ കളറല്ലേ? പീച്ചും ബ്ലാക്കും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയാണ്. പിന്നെ നല്ല ലെങ്ത് ഉണ്ട്. ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും രണ്ടര മീറ്റർ വരുന്നുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. നമുക്ക് ഡബിൾ സൈഡിലും യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി കളക്ഷൻ ആട്ടോ. ബോട്ടം സെയിം കളർ ബ്ലാക്ക് കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ നോക്കി, ഭയങ്കര രസമല്ലേ കാണാനായിട്ട്? വയലറ്റ് പർപ്പിൾ ഷെയ്ഡാ വരിക. നല്ല ഭംഗിയാട്ടോ. വയലറ്റും പർപ്പിൾ അല്ല, വയലറ്റും ലാവൻഡറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. നല്ല രസമല്ലേ കളർ കാണാനായിട്ട്? പിന്നെ ഇത് ഇതിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഒത്തിരി വണ്ണം ഉള്ളവർക്കൊക്കെയാണെങ്കിൽ വണ്ണം കുറവ് തോന്നും. ഇങ്ങനെ പാനലായിട്ട് നടുക്കൊരു ഡിസൈൻ വരുമ്പോൾ ശരിക്കും സ്ലിം ആയിട്ട് തോന്നും സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ. ദുപ്പട്ടയും താ നല്ല രസമാണ്. ഇങ്ങനെ ഡബിൾ ഷെയ്ഡിൽ ഈ ഒരു ഡിസൈനും ഈ ഡിസൈനും ഒക്കെ ആയിട്ട് വരുന്ന നല്ല രസമുള്ള ക്രോഷോ ലേസും കൊടുത്തിട്ടുണ്ട് സൈഡിൽ കൂടെ. നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ ആട്ടോ. ബോട്ടം കോട്ടന്റെ ബോട്ടാ വരുന്നത്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കോമ്പിനേഷൻ നോക്കിയാൽ അടിപൊളിയല്ലേ? യെല്ലോയും ബ്ലാക്കും വരും കേട്ടോ. അത് നല്ല രസമുള്ള യെല്ലോയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഡിസൈനൊക്കെ സൂപ്പർ കളക്ഷൻ ആട്ടോ. ദുപ്പട്ട കണ്ടോ? ഈ ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. ദാ ഇങ്ങനെ നമുക്ക് ഡബിൾ സൈഡിലൊക്കെ പെയർ ചെയ്യാം. നല്ല സോഫ്റ്റ് ആട്ടോ. ശരിക്കും സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളൂ. ഒട്ടും കട്ടിയില്ല, ഹാർഡായിട്ട് കിടക്കുന്നതല്ല, സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കണേ കേട്ടോ. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഫാബ്രിക് സെയിം തന്നെ വരിക, ഡിസൈൻ വേറെ വരണേന്നേ ഉള്ളൂ. ഇതും നല്ല രസമാണ്. നടുക്കൊരു പാനൽ ഡിസൈൻ ആയിട്ട് വന്നിട്ട് ഈ സൈഡ് രണ്ട് സൈഡിലും ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ മിറർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റിക്കർ വർക്കും വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. ഒറിജിനൽ മിറർ തന്നെയായിട്ട് ആഡ് ചെയ്തേക്കുന്നത്. അത് നന്നായിട്ട് ഹാൻഡ് എംബ്രോയിഡറി ചെയ്ത് ചെയ്തേക്കുന്ന കേട്ടോ, സ്റ്റിക്ക് ചെയ്തേക്കുന്നൊന്നല്ല. ദുപ്പട്ട ദാ ഇങ്ങനെ ക്രേപ്പ് ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാ. നല്ല രസമല്ലേ? കുറെ പേരുണ്ട് ഇങ്ങനത്തെ ദുപ്പട്ടയുടെ ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാർ. അതാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. ഡിസൈനൊക്കെ ഭയങ്കര ഭംഗിയാ. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ബോട്ടം പി വി സിൽക്കിലാണ് വരിക. ഇതാ ഇങ്ങനെ വരും. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ? നല്ല രസമുള്ള പിങ്കും ഒരു ഡാർക്ക് ഗ്രേ ഒക്കെ കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. നല്ല കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻ കാണാൻ നല്ല രസമാണ്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഇങ്ങനെ ഡബിൾ ഷെയ്ഡിലാണ് വരിക. കണ്ടോ, നല്ല ഭംഗിയല്ലേ ദുപ്പട്ട കാണാൻ? അടിപൊളി ദുപ്പട്ട കേട്ടോ. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ബോട്ടത്തിന്റെ മെറ്റീരിയലും പി വി സിൽക്കിലാണ് വരിക. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കോമ്പിനേഷൻ കളർ ഇതാട്ടോ വരണേ. നല്ല രസമല്ലേ? മെറൂണും ഒരു ലൈറ്റ് ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡും വരും കേട്ടോ. നല്ല ഭംഗി. ഇതിന്റെ കോമ്പിനേഷൻസ് ഒക്കെ കാണാൻ നല്ല രസമാണ്. പണ്ട് തൊട്ടുള്ള കളർ കോമ്പിനേഷൻസ്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയെ കാണാനായിട്ട്. ദാ ഇങ്ങനെ രണ്ട് ഡബിൾ ഷെയ്ഡിലൊക്കെ വരിക. നല്ല രസമുള്ള കളക്ഷനാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും നല്ല പി വി സിൽക്കിൽ വരണ മെറ്റീരിയലാണ്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ളൊരു യെല്ലോയും ഒരു ഗ്രീൻ ഷെയ്ഡും ആണ്. വെറൈറ്റി കളർ ഷെയ്ഡുകളാണ് ഇതിന്റെ എല്ലാം വന്നേക്കണേ. നല്ല രസമുള്ള കളർ ഷെയ്ഡുകൾ, നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന കളറല്ല, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമാണ്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. ഡബിൾ ഷെയ്ഡിലൊക്കെ വരും. ബോട്ടം ദാ ഇങ്ങനെ പി വി സിൽക്കിൽ വരുന്ന ബോട്ടം. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.